എന്റെ മനസ്സാണ്.
എന്നാ താൻ പോണ്ട. താൻ ആരെ കാണാനാണോ പോകുന്നത് അവരെയും കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ധ്യാൻ ചേട്ടൻ, അജു ചേട്ടൻ, ഉണ്ണിയേട്ടൻ, നിർമ്മലേട്ടൻ, നവാസേട്ടൻ.
അതല്ലാന്ന്, ഇതിങ്ങനെ പോയത് എവിടെ ചെന്ന് അവസാനിക്കുന്നതാണ് ഞാൻ നോക്കണേ.
അജുചേട്ടന്റെ മുഖത്ത് നോക്കുമ്പോ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടല്ലോ.
നിങ്ങൾ ഒരേ നാട്ടുകാരല്ലേ?
ഒരു എന്റെ വീടിന് തൊട്ടടുത്ത.
അതിനിപ്പോ ഞാൻ എന്ത് വേണമെന്ന് തന്നെ പറയണം.
എന്താ നിന്റെ ഉദ്ദേശം?
ഉണ്ടെന്ന് തോന്നുന്നു, അറി കാണുമായിരിക്കും അല്ലേ? എന്റെ അച്ഛനും
ഉണ്ടോ?
ഉ- ഉണ്ടായിരിക്കും.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു. നിനക്കെന്താടാ വട്ടായി പോയോ?
അതിലൊരു മിനിറ്റ്, എന്റെ അച്ഛൻ ആരാണ് പറഞ്ഞത്?
എന്റെ ഫാദർ പപ്പ.
പറഞ്ഞിട്ടില്ല.
പൗസപ്പച്ചൻ പറഞ്ഞത് നേരാ, ഇത് വട്ട് തന്നെ, മുഴുവട്ട്.
അതല്ല,
നിന്റെ ഫാദർ പപ്പയാണെന്ന് എനിക്ക് മനസ്സിലായി.
നീ എന്റെ അച്ഛനെ വിളിച്ചല്ലേ, എനിക്ക് മനസ്സിലായി. നിന്റെ മോന്ത ഇങ്ങനെ തന്നെ പോട്ടാ.
ഏതരണം കെട്ട നേരത്താണാവോ ദൈവമേ ഈ പിശാചുക്കളുടെ മുമ്പിൽ വന്നു പെട്ടത്.
ഈ പ- പപ്പയുടെ ആരാ ആരാ ഈ
അജുചേട്ടന്റെ ഫാദറും എന്റെ ഫാദറും ഇത് ബെസ്റ്റി ആയിരിക്കും.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഓ ആണോ?
ബെസ്റ്റിയുടെ കാലഘട്ടമാണല്ലോ.
ഓ ആണോ? Okay okay. ഞാൻ നമ്മളൊരു നാട്ടുകാരാന്നേ വിചാരിച്ചുള്ളൂ.
സത്യമാണോ? ഞാൻ ജീവിതത്തിൽ ഇതുവരെ അതേ പറഞ്ഞിട്ടുള്ളൂ.
ചേട്ടാ, എന്റെ അച്ഛനും അജുചേട്ടന്റെ അച്ഛനും കൂട്ടുകാരാ.
അവിടെ ഇവിടെ അത് കൊട്ടി കൊഷിക്കേണ്ട ആവശ്യമില്ല.
ആ, അത് ഞാൻ ഇപ്പഴാ അറിയുന്നേ.
ശരിക്കും?
അപ്പൊ ഞാൻ പറഞ്ഞപ്പോ വിചാരിച്ചു അപ്പൻ എന്ന് പറഞ്ഞു, പപ്പ എന്ന് പറഞ്ഞു.
ഞാൻ ശരി കാര്യമായിട്ട് നീ വെറുതെ പറയുന്ന
ഇതുപോലൊരു നാണക്കേട് എന്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.